കർണാടകയിലെ വിമത എം എൽ എമാർക്ക് വീണ്ടും സുപ്രീം കോടതിയുടെ തിരിച്ചടി. സുപ്രീം കോടതി കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു. കാരണം വിമത എം എൽ എമാരുടെ രാജി വിഷയത്തിൽ തീരുമാനം കൈക്കൊള്ളാനുള്ള പരിപൂർണ അധികാരം സ്പീക്കർക്കുണ്ട്. അത് മാത്രമല്ല, ഇവരെ അയോഗ്യരാക്കാനുള്ള അധികാരവും സ്പീക്കർക്കുണ്ട്. പക്ഷേ ഇതിന്റെ മുകളിൽ കയറി ഒരു തീരുമാനം കൈക്കൊള്ളാനുള്ള അധികാരം, അവകാശം സുപ്രീം കോടതിക്കില്ല എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി വ്യക്തമാക്കിയിരിക്കുന്നു. അതോടുകൂടി വിമത എം എൽ എമാരുടെ കിളി പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കാണാൻ വേണ്ടി സാധിച്ചത്. കാരണം രാജി വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് ഈ ഞങ്ങളുടെ കൂടുമാറ്റം അല്ലെങ്കിൽ ചതിച്ച് congress ജെ ഡി എസ് സർക്കാരിനെ തേച്ചൊട്ടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ തീരുമാനത്തിന് സുപ്രീം കോടതിയുടെയും കൂടി പിന്തുണ വേണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചവർക്ക് കോടതി നൽകിയ ജനാധിപത്യ മറുപടിയാണ് ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. ചിലപ്പോൾ വിശ്വാസ വോട്ടെടുപ്പിൽ congress ജെ ഡി എസ് സർക്കാർ തകർന്നു പോയേക്കാം, തിരിച്ചടി ലഭിച്ച് പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യം വന്നേക്കാം. പക്ഷേ ജനാധിപത്യ രാജ്യത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഇന്നത്തെ തീരുമാനം, ആ തീരുമാനം congress ജെ ഡി എസ് സർക്കാരിന്റെ ജനാധിപത്യ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് അവർക്ക് ആശ്വസിക്കാം. അതുറപ്പിച്ചുകൊണ്ട് അവർക്ക് പ്രതിപക്ഷത്തിരിക്കാം. കാരണം ചിലപ്പോൾ ഇനി ഇരുന്നൂറ്റിയെട്ട് അംഗങ്ങളുടെ അംഗങ്ങളായിരിക്കും നിയമസഭ നിയമസഭയിൽ ഉണ്ടാവുക. അവിടെ നൂറ്റിയഞ്ച് അംഗങ്ങളുടെ ബലമുണ്ടെങ്കിൽ ബി ജെ പിക്ക് അവിടെ അധികാരം തുടങ്ങാം. സ്വാഭാവികമായിട്ടും ഇപ്പോൾ രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയും കൂടി ബി ജെ പിക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ കയ്യിലെ കൈകളിലേക്ക് അധികാരം പോയേക്കാം. പക്ഷേ ഈ ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ, അതായത് ഒന്ന്, രാജിവിഷയത്തിൽ പരിപൂർണ അധികാരം സ്പീക്കർക്കാണെന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒപ്പം അയോഗ്യരാക്കാൻ വരെ സാധിക്കുമെന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അത് വിമതരുടെ നീക്കങ്ങൾക്കുള്ള തിരിച്ചടിയാണ്. മറിച്ച് ബി ജെ പി അവിടെ അവിടെ എടുത്ത നിലപാട് അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറയാനുള്ള കാരണം, നേരത്തെ കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ അധികാരം ലഭിക്കുന്ന സാഹചര്യത്തെ ഇല്ലാതാക്കിയത് ഗോവ മോഡൽ രാഷ്ട്രീയം കർണാടകയിൽ congress കളിച്ചതുകൊണ്ടാണ്. അത് ജനാധിപത്യ രീതിയാണ്. കാരണം ജനാധിപത്യപരമായിട്ട് തന്നെയാണ് congress ജെ ഡി എസിനെ സമീപിക്കുകയും അവർ തമ്മിൽ സഖ്യമുണ്ടാവുകയും ഒടുവിൽ അവർ അധികാരത്തിൽ വരികയും ചെയ്തത് ജനാധിപത്യ രീതിയാണ്. പക്ഷെ നിലവിൽ ബി ജെ പി എന്താണ് ചെയ്യുന്നത്? B J P Congress M L എമാരെ അധികാരവും പണവും കാണിച്ചുകൊണ്ട് അവരെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു രീതി, അതായത് കഴുതക്കച്ചവടം എന്ന് വിശേഷിപ്പിക്ക വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു രീതി, ആ രീതി ഒരിക്കലും ശരിയായതല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് വളരെ വസ്തുതാപരമായിട്ടുള്ള സത്യമാണ്. ആ സത്യം നിലനിൽക്കുമ്പോൾ പോലും ബി ജെ പി ഈ വേട്ടയാടൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം അവർക്ക് എന്ത് ജനാധിപത്യം എന്നുള്ളതാണ് അവർ തന്നെ നമുക്ക് മുന്നിൽ ഇട്ടു തരുന്ന ഒരു ചോദ്യത്തി ഒരു ചോദ്യചിഹ്നം. അതുകൊണ്ട് വളരെ വ്യക്തമായ തീരുമാനമാണ് സുപ്രീം കോടതി കൈക്കൊണ്ടിട്ടുള്ളത്. വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടാൽ പോലും ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം congress J D S സർക്കാരിന്റെ ജനാധിപത്യ പോരാട്ടത്തിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു എന്ന് ആശ്വസിച്ച് അവർക്ക് പ്രതിപക്ഷത്തിരിക്കാം. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.